Hi all, welcome to Cric Arena. 18 വർഷത്തെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് ഇത്തവണത്തെ IPL trophy സ്വന്തമാക്കാൻ RCBക്ക് കഴിഞ്ഞിരുന്നു. ഓക്ഷൻ മുതൽ ഫൈനൽ വരെ കൃത്യമായ പ്ലാനുകളോട് കൂടിയായിരുന്നു RCB ഉണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ഫലമായി കൊണ്ട് തന്നെയാണ് ഈ കിരീടം അവർക്ക് ലഭിച്ചിട്ടുള്ളത്. ടീം വർക്കാണ് അവരെ ഈ കിരീടത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. താരങ്ങളും പരിശീലകരുമൊക്കെ അതുപോലെ തന്നെ മാനേജ്മെൻറ്റുമൊക്കെ വലിയ നല്ല രൂപത്തിലാണ് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഏതായാലും ഈ കിരീടത്തിന്റെ ക്രെഡിറ്റ് പരിശീലകനായ ആൻഡി ഫ്ലവർക്ക് കൂടി അവകാശപ്പെട്ടതാണ്. ബാലൻസ്ഡ് ആയ ഒരു ടീമിനെ ഉണ്ടാക്കിയെടുക്കുകയും അതിനെ നല്ല രൂപത്തിൽ അദ്ദേഹം ഉപയോഗപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും ഓക്ഷന് മുന്നേയുള്ള പ്ലാനുകളെ കുറിച്ച് അദ്ദേഹം ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് കൊൽക്കത്തയുടെ സൂപ്പർ താരമായ വെങ്കടേഷ് അയ്യറെ ടീമിലേക്ക് എത്തിക്കാൻ തങ്ങൾക്ക് വലിയ രൂപത്തിൽ പ്ലാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വേണ്ടി വലിയ രൂപത്തിൽ ശ്രമിച്ചത് എന്ന കാര്യം Andy Flower ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. വെങ്കടേഷ് അയ്യർ RCBയിലായിരുന്നുവെങ്കിൽ മികച്ച പ്രകടനം നടത്തുമായിരുന്നു എന്നും Andy Flower പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ വലിയ രൂപത്തിൽ പരിഗണിച്ച താരമാണ് വെങ്കടേഷ് അയ്യർ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വേണ്ടി ഞങ്ങൾ അവസാനം വരെ ശ്രമിച്ചത്. ടീമിനകത്ത് ഇന്ത്യൻ കോർ ശക്തിപ്പെടുത്തുക എന്നതിന്റെ ഭാഗമായിക്കൊണ്ടാണ് അദ്ദേഹത്തെ ഞങ്ങൾ ലക്ഷ്യം വെച്ചത്. അദ്ദേഹം ഞങ്ങളുടെ ടീമിലേക്ക് എത്തുകയും ഞങ്ങൾക്ക് വേണ്ടി കളിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ മികച്ച ഒരു സീസൺ തന്നെ അദ്ദേഹത്തിന് ഉണ്ടാകുമായിരുന്നു. ഇതാണ് Andy Flower ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. വെങ്കടേഷ് അയ്യർക്ക് KKRൽ തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. നമുക്കറിയാം, RCB അദ്ദേഹത്തിന് വേണ്ടി 23.50 കോടി രൂപ വരെ മുടക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ KKR 23.75 കോടി രൂപ മുടക്കുകയും അദ്ദേഹത്തെ സ്വന്തമാക്കുകയും ചെയ്തു. പക്ഷേ വെങ്കടേഷ് അയ്യർ തിളങ്ങിയില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. 11 ഇന്നിങ്സുകളിൽ നിന്ന് കേവലം 142 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മറുഭാഗത്ത് RCB ആവട്ടെ ഈ തുക ഉപയോഗിച്ചുകൊണ്ടാണ് ജോഷ് ഹേസൽവുഡിനെയും അതുപോലെ തന്നെ ഫിൽ സാൾട്ടിനെയും പോലെയുള്ള താരങ്ങളെ എത്തിച്ചത്. അത് അവർക്ക് ഫലം കാണുകയും ചെയ്തു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.